ഇതുപോലെ ഒരനീതിയുണ്ടോ? നമസ്കാരം. കേജ്രിവാളിൻ്റെ കേസ് സുപ്രീം കോടതിയിൽ വിചാരണ നടക്കുമ്പോൾ അദ്ദേഹത്തിന് ബെയില് കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ പക്ഷത്തു നിന്ന് ശക്തമായി വാദിച്ചത് കേജ്രിവാൾ ഒരു രാഷ്ട്രീയ നേതാവായതുകൊണ്ട് അദ്ദേഹം പ്രത്യേകമായ പരിഗണന അർഹിക്കുന്നില്ല. ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾ നമ്മളുടെ വിവിധമായ ജയിലുകളിൽ കിടന്ന് നരകിക്കുന്നുണ്ട്. ആ സൊളിസിറ്റർ ഉപയോഗിച്ച വാക്ക് റോട്ടിംഗ് ഇൻ ആ ജയിൽസ് എന്നാണ്. Lakhs of poor people are rotting in our jails എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് കേജ്രിവാളിൻ്റെ ജാമ്യ അപേക്ഷ അദ്ദേഹത്തിന് അനുകൂലമായി പരിഗണിക്കരുത് എന്നതാണ് സർക്കാരിൻ്റെ പക്ഷത്തു നിന്നുമുണ്ടായ വാദം എന്നത് സഹിക്കാനാവാത്ത ലജ്ജയോടുകൂടെയാണ് ഞാൻ ഈ സമയത്ത് പരാമർശിക്കുന്നത്. ഇവിടെ എന്നെ ഏറ്റവും അലട്ടുന്ന പ്രശ്നം കേജ്രിവാളിന് ബെയിൽ കിട്ടിയോ ഇല്ലയോ എന്നത് മാത്രമല്ല, അതിനെ അലട്ടുന്നുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ അസത്യമാണ് പറയുന്നത്. ഇനി അതിനേക്കാൾ അലട്ടുന്ന പ്രശ്നം സർക്കാരിൻ്റെ പക്ഷത്തു നിന്ന് തന്നെയുള്ള പരസ്യമായ പ്രസ്താവന, ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾ നമ്മുടെ ജയിലുകളിൽ കിടന്ന് നശിച്ചു പോകുന്നുണ്ട്. They are rotting in our jails. ഇവിടെ നാം പരിഗണിക്കേണ്ട ഒരു വിഷയം, ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകളോട് അനീതി ചെയ്തിട്ട് അതിനെ ആസ്പദമാക്കി, അതിനെ ആധാരമാക്കി, അല്ലെങ്കിൽ അതിൻ്റെ മറ പിടിച്ചുകൊണ്ട് കേജ്രിവാളിന് ബെയിൽ കൊടുക്കരുത് എന്ന് വാദിക്കുമ്പോൾ അത് നമ്മെ ഏവരെയും ഞെട്ടിപ്പിക്കേണ്ട ഒരു സമീപനമല്ലയോ? എന്തുകൊണ്ട് ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾ നമ്മുടെ ജയിലുകളിൽ കിടന്ന് നരകിക്കണം, നശിച്ചു പോകണം? ഈ പ്രശ്നത്തിൻ്റെ ആക്കവും തൂക്കവും ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കട്ടെ.
ഭാരതത്തിലേതാണ്ട് ആയിരത്തി മുന്നൂറിൽ പരം ജയിലുകളുണ്ട്. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഈ ജയിലുകളിലായി ഏതാണ്ട് നാലര ലക്ഷത്തോളവും ആളുകൾ അണ്ടർ ട്രയൽസ് ആയിട്ടുണ്ട്. അണ്ടർ ട്രയൽസ് എന്ന് പറഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ വിചാരണ ആരംഭിക്കാതെ വിചാരണയ്ക്ക് വേണ്ടി കാത്തു കിടക്കുന്നവരാണിവർ. അങ്ങനെയുള്ള നാലര ലക്ഷം പേർ നമ്മുടെ ജയിലുകളിലുണ്ട്. ഇവരിൽ ഒരു നല്ല പങ്കാളുകളും വളരെ തുച്ഛമായ കുറ്റങ്ങൾ ആരോപിക്കപ്പെടുന്നവരാണ്. അവരിൽ അനേകം ആളുകൾ അഞ്ച് വർഷം മുതൽ പത്ത് വർഷം വരെ ജയിലിൽ അവരുടെ വിചാരണ ആരംഭിക്കുന്നതിന് വേണ്ടി കാത്തു കിടക്കുന്നവരാണ്. എന്നാൽ അവരിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ നൂറ് ശതമാനവും തെളിയിച്ചാൽ അവർക്ക് എത്ര വർഷം ജയിൽ ശിക്ഷ ലഭിക്കാമോ അതിനേക്കാൾ കൂടുതൽ സമയം അവർ ജയിലുകളിൽ തടവിൽ തടങ്കൽ പുള്ളികളെ കഴിഞ്ഞിട്ടുള്ളതാണ് കഴിഞ്ഞത് കഴിഞ്ഞതാണ്. They have already spent more time in jail than they would have had to spend if they were convicted of their crimes. ഇവിടെ നാം പ്രത്യേകമായി ഓർക്കേണ്ട ഒരു കാര്യം, നാളിതുവരെയുള്ള കണക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ I P C കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട് വിചാരണ അഭിമുഖീകരിക്കപ്പെട്ട ആളുകളിൽ മുപ്പത്തിയഞ്ച് പെർസെൻറ്റിൽ താഴെ മാത്രമേ കുറ്റവാളികളാണെന്ന് കണ്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ബാക്കി അറുപത്തിയഞ്ച് ശതമാനവും നിരപരാധികളായിരുന്നു. ആ അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ വിവിധ, ഞാൻ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി മുന്നൂറ്റി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റി മുപ്പതിൽ പരം ജയിലുകളിലായി കഴിയുന്ന ഈ നാലര ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ, അവരുടെ അറുപത്തിയഞ്ച് ശതമാനം ആളുകൾ നിരപരാധികളാണ്. അവർ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ ശിക്ഷയ്ക്ക് അതിർ അതിരില്ല. അതെന്ന് അവസാനിക്കുമെന്ന് അവർക്കറിയില്ല, ആർക്കും അറിയില്ല, ആർക്കും അറിയുകയും വേണ്ട. ആ ഒരു യാഥാർത്ഥ്യത്തെ കോടതിയിൽ ഉന്നയിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു മിടുക്ക്, അങ്ങനെയുള്ളൊരു നീതിബോധം ഈ രാജ്യത്ത് പരക്കെ നിലനിൽക്കുന്നത് കൊണ്ട് കേജ്രിവാളിന് ബെയിൽ കൊടുക്കരുത് എന്ന് വകതിരിവുള്ളൊരു വക്കീല്, പ്രശസ്തനായ ഒരു വക്കീല് ഈ രാജ്യത്തെ അത്യുന്നത കോടതിയിൽ ഒരു നിലപാടെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ രാജ്യത്തെ മുഴുവനും അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വാസ്തവത്തിൽ അല്പം നീതിബോധമുള്ള ഒരു സമൂഹമോ ഒരു സർക്കാരോ ചെയ്യേണ്ടത് എന്താണ്? ഈ ജയിലുകളിലായി കിടക്കുന്ന ആളുകൾ, അവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്കുള്ളവരാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രൊഡക്റ്റീവ്, ഏറ്റവും യൂത്ത്ഫുൾ, ഏറ്റവും നല്ല സമയമാണത്. അങ്ങനെ കിടക്കുന്ന ആളുകൾ കുറഞ്ഞ പക്ഷം അവരുടെ വിചാരണ എത്രയും പെട്ടെന്ന് ആരംഭിക്കാനുള്ള ക്രമീകരണങ്ങളെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ അവർ ചെയ്തു എന്ന് പറയുന്ന കൊച്ചു കൊച്ചു കുറ്റങ്ങൾ, ചിലരുടെ പോക്കറ്റടിക്കാരായിരിക്കും, ചിലർ മറ്റ് ചില ചെറിയ കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്നാരോപിക്കപ്പെടുന്നവരായിരിക്കും. അതിനുവേണ്ടി അവർ ആജീവനാന്തം തടങ്കലിൽ കഴിയണമെന്നാണോ പറയുന്നത്? ഇത് എന്ത് ന്യായമാണ്? ഇത് ആരുടെ നീതിയാണ്? അതിനെപ്പറ്റി വളരെ സാമർഥ്യത്തോടുകൂടി അത്യുന്നത കോടതിയിൽ പരാമർശിക്കുകയും അതിൻ്റെ ഗുണഫലം സർക്കാരിന് വേണമെന്ന് പറയുകയും ചെയ്യണമെങ്കിൽ ആ നീതിബോധം വിചിത്രം തന്നെ. അതിനെ സല്യൂട്ട് ചെയ്യാതെ നിവൃത്തിയില്ല. ഇത് വളരെ സങ്കടകരമാണ്, ലജ്ജാകരമാണ്. നമ്മളിൽ ആരെങ്കിലും നമ്മുടെ ഒരു ദിവസം ആരെങ്കിലും നമുക്ക് നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് സഹിക്കുകയില്ല. ഇതേ നാട്ടിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നമ്മുടെ നിരത്തുകളിൽ നിർവിഘ്നം സഞ്ചരിക്കേണ്ടതിന് സാധാരണ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ സസ്പെൻഡ് ചെയ്യും. കാരണം അവർക്ക് ഒരു മിനിറ്റ് കാത്തു നിൽക്കാൻ വയ്യ. എന്നാൽ ഭരണഘടന അനുസരിച്ച് നാം എല്ലാവരും തുല്യരാണ്. അതുകൊണ്ട് പാവപ്പെട്ടവർക്ക് നീതി ലഭിക്കണ്ട. ഇവിടെ എല്ലാം തുല്യമായതുകൊണ്ട്, സമാനതയുള്ളതുകൊണ്ട്, ഈക്വാളിറ്റി ഉള്ളതുകൊണ്ട് എല്ലാവരും തുല്യരാണ്. പക്ഷേ അവസ്ഥ ഇതാണ്. ഇതിനെപ്പറ്റി ഒരു പൊതുവായ ബോധം നമ്മുടെ സമൂഹത്തിൽ എന്താണ് ഉണ്ടാകാത്തത്? ഇപ്പോൾ നമ്മുടെ ജയിലുകളിൽ ഇപ്രകാരം ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾ കൊച്ചു കൊച്ചു കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട് നശിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരുടെ സ്വാതന്ത്ര്യം അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യം അവർക്ക് ലഭ്യമല്ല. ആ അവരുടെ സ്വാതന്ത്ര്യത്തെ ധ്വംസിക്കുന്നത് സർക്കാരാണ്, സ്റ്റേറ്റാണ്. ഇതിനെപ്പറ്റി ബോധം പോലുമുള്ളവർ ഈ നാട്ടിൽ നന്നേ കുറവാണ്. കാരണം പാവപ്പെട്ടവൻ എന്താ വന്നാലും എന്താപത്ത് വന്നാലും അവൻ ഏത് അനീതി സഹിക്കേണ്ടി വന്നാലും അതാർക്കും പ്രശ്നമല്ല എന്നുകൊണ്ട് തന്നെ.
കുറഞ്ഞ പക്ഷം ഈ നാട്ടിൽ ഒരു നിയമം ഉണ്ടാകണം. അതെന്താണ്? ഏതെങ്കിലും ഒരു വ്യക്തി, ഇന്ത്യൻ പൗരൻ, ഈ രാജ്യത്ത് വസിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി കുറ്റാരോപിതനായി അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ അണ്ടർ ട്രയലായി വസിക്കേണ്ടി വന്നാൽ ആ കുറ്റ ആരോപിതന് അല്ലെങ്കിൽ കുറ്റവാളി എന്ന് ആരോപിക്കപ്പെടുന്നവന് അവൻ ചെയ്തുവെന്ന് പറയപ്പെടുന്ന കുറ്റം തെളിയിച്ച് അവന് കിട്ടാവുന്ന ശിക്ഷയുടെ മാക്സിമം, അതായത് മൂന്ന് വർഷമാണെങ്കിൽ മൂന്ന് വർഷം, ആറ് മാസമാണെങ്കിൽ ആറ് മാസം, അഞ്ച് വർഷമാണെങ്കിൽ അഞ്ച് വർഷം, അതിൽ കൂടുതൽ ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ആ വ്യക്തിയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം എന്നൊരു നിയമം ഉണ്ടാകണം. അല്ലെങ്കിൽ സംഘടിതമായി പാവപ്പെട്ട ആളുകളോട് ആരോടും ചോദിക്കാനും പറയാനുമില്ലാത്തത് കൊണ്ട് ഏതപരാധവും കാണിക്കുന്നതും അത് ഉപയോഗിച്ച് മറ്റുള്ളവരുടെ അവരോട് അനീതി കാണിക്കുന്നത് കടമയാണ്, സ്റ്റേറ്റിൻ്റെ കടമയാണ്. അല്ലെങ്കിൽ അത് മറ്റുള്ളവരോടും ഇതേ പണി കാണിച്ചില്ലെങ്കിൽ അത് അസമത്വമാണ് എന്ന് വാദിക്കുന്ന ഈ ഒരു മനസാക്ഷിയില്ലാത്ത ഒരു സമീപനം, അത് കേട്ടിട്ട് എന്തുകൊണ്ടാണ് ഉച്ച ഉച്ച ന്യായ ന്യായകോടതി, സുപ്രീം കോടതിയിലിരിക്കുന്ന ആളുകൾക്ക് രക്തം തിളയ്ക്കാത്തതെന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്. അവിടെ ഹൃദയം എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്. വാസ്തവത്തിൽ അവിടെ നിന്ന് ഒരു ജഡ്ജെങ്കിലും ചോദിക്കണം, എന്തുകൊണ്ടാണ് പാവപ്പെട്ടവർ ഇങ്ങനെ വർഷങ്ങളോളം അവരുടെ വിചാരണ ആരംഭിക്കുന്നത് കാത്ത് ജയിലിൽ കിടന്ന് നശിച്ചു പോകേണ്ടത്, പാവപ്പെട്ടവൻ്റെ ജീവൻ എന്താണ് വിലയില്ലാത്തതെന്ന് ചോദിക്കുവാൻ അവിടെ നിന്ന് ഒരു ജഡ്ജിക്കും തോന്നിയില്ലല്ലോ എന്നോർത്ത് ഞാൻ ലജ്ജിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ലജ്ജിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ബലഹീനത ഇവിടെ ന്യായബോധം വളരെ നന്നേ കുറവാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പാവപ്പെട്ടവന് ന്യായവും നീതിയും അർഹിക്കുന്നില്ല എന്ന ഒരലിഖിതമായ എഴുതപ്പെടാത്ത അൺറിട്ടൺ ഡോഗ്മ ഇവിടെയുണ്ട്. ഈ പാവപ്പെട്ടവരെന്ന് പറയുമ്പോൾ അത് സാമ്പത്തികമായ പാപ്പരത്വം മാത്രമല്ല, സൈദ്ധാന്തിക രാഷ്ട്രീയ പാപ്പരത്വം അതിൽപ്പെടും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്യുന്ന സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലാണ് സേവനമനുഷ്ഠിച്ചത്, നിങ്ങൾക്കറിയാം. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചിരുന്ന ജി എൻ സായിബാബ എന്ന് പറയുന്ന ഒരു പ്രൊഫസർ, അദ്ദേഹം വീൽ ചെയറിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് നടക്കാൻ കഴിയുകയില്ല. He's physically disabled, seriously physically disabled. അദ്ദേഹത്തിന് വീൽ ചെയർ വിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ പത്ത് വർഷം ജയിലിലടച്ചു. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം എന്തായിരുന്നു? അദ്ദേഹം നക്സലൈറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം അപകടത്തിലാണ്, ഈ വീൽ ചെയറിലിരിക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ട് അപകടത്തിലാണ്. പത്ത് വർഷം അദ്ദേഹം ജയിലിൽ കിടന്ന ശേഷം ബോംബെ ഹൈക്കോർട്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടു. പറഞ്ഞു, ഇദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റത്തിന് യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. പ്രിയമുള്ളവർ, എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. പ്രൊഫസർ സായിബാബായിക്ക് നഷ്ടപ്പെട്ടു പോയ വിലയേറിയ പത്ത് വർഷം ആര് തിരിച്ചു കൊടുക്കും? അതിൻ്റെ വില ആര് കൊടുക്കും? പാശ്ചാത്യ രാജ്യങ്ങളിൽ ചിലതിലൊക്കെ, എല്ലാറ്റിലുമല്ല, ചിലതിലൊക്കെ അടിസ്ഥാനരഹിതമായ അനീതിയായി ആളുകളെ ജയിലിലടച്ചാൽ അവർ കുറ്റവിമുക്തരാണ് എന്ന്, അവർ നിരപരാധികളാണ് തെളിഞ്ഞു കഴിയുമ്പോൾ അവർക്ക് അവരോട് പ്രകാരം അനീതി ചെയ്ത സർക്കാരിനെതിരെ കേസ് കൊടുത്ത് അതിൻ്റെ കോമ്പൻസേഷൻ കൈപ്പറ്റുവാനുള്ള അവകാശമുണ്ട്. ഭാരതത്തിലതില്ല. അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് പാവപ്പെട്ടവരെ ഇങ്ങനെ ജയിലിൽ അടച്ചിരിക്കുന്നത് എന്നും എനിക്കൊരു തോന്നലുണ്ട്. സായിബാബ എന്ന് പറയുന്ന ഈ വീൽ ചെയർ ബൗണ്ട് പ്രൊഫസർ പത്ത് വർഷം, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു വ്യക്തി പത്ത് ദിവസം കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നാൽ ആ വ്യക്തിക്ക് സംഭവിക്കുന്ന മാനസികമായ താറുമാറ്, the emotional psychological hurt, മുറിവ് ഉണങ്ങാതെ ആജീവനാന്തം നിൽക്കും. പത്ത് വർഷമാണ് ആ നിർദോഷിയായ മനുഷ്യൻ കാരാഗൃഹത്തിൽ കിടന്നതെന്ന് മനസ്സിലാക്കുക. ഇനി നാം കേജ്രിവാളിലേക്ക് അല്പനേരം ഒന്ന് തിരിച്ചു വന്നാൽ, അദ്ദേഹത്തെ മാന്യമായിട്ട്, സുന്ദരമായിട്ട്, നൈസായിട്ട് അറസ്റ്റ് ചെയ്ത് ഇലക്ഷന് തൊട്ട് മുമ്പ് അകത്തിടുകയാണ്. എന്തെങ്കിലും തെളിവുണ്ടോ? ഇപ്പം മനീഷ് സിസോ സിസോഡിയയുടെ കാര്യത്തിലും ന്യായ സുപ്രീം കോടതി ചോദിച്ച ചോദ്യം അതാണ്. ഇദ്ദേഹത്തിനെതിരെയുള്ള തെളിവെന്താണ്? നിങ്ങൾ എന്താണ് തെളിവ് അവതരിപ്പിക്കാത്തത്? Why don't you produce evidence എന്ന് ചോദിക്കുന്നതല്ലാതെ അതിന് തക്കതായ ഒരു നിലപാട് കോടതി എടുക്കണം. തെളിവില്ല എങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ അടിസ്ഥാനരഹിതമായി ആരോപിക്കപ്പെട്ട വ്യക്തിയുടെ മൗലിക അവകാശങ്ങൾ ഇല്ലാതാക്കുവാൻ സർക്കാരിനെ അനുവദിക്കരുത്, അനുവദിക്കരുത്.
കുറ്റം ചെയ്ത ഏതെങ്കിലും ഒരു വ്യക്തിയെ പ്രത്യേകമായ പരിഗണ പരിഗണനയ്ക്ക് അർഹതയുള്ളതായി ഞാൻ വിചാരിക്കുന്നില്ല. കേജ്രിവാൾ കുറ്റം ചെയ്തിട്ടുണ്ട് എങ്കിൽ, കോഴ വാങ്ങിച്ചിട്ടുണ്ട്, കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഒരു പാർട്ടിയുടെയോ സർക്കാരിൻ്റെയോ സൗകര്യമനുസരിച്ച് എതിർ പാർട്ടിയുടെ നേതാവിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടുക, അവന് അദ്ദേഹത്തിനെതിരെ തെളിവില്ലാത്തപ്പോൾ ആ ഈ നാട്ടിൽ ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർ ജയിലുകളിൽ കിടന്ന് നശിച്ചു പോകുന്നുണ്ട്, അതുകൊണ്ട് ഇദ്ദേഹത്തെയും അങ്ങനെ ആക്കണം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി വലിയ ആക്കമുണ്ട് എന്ന് കൽപ്പിക്കുന്നൊരു കോടതിയാണ്. അതാണ് കോടതിയുടെ സമീപനമെങ്കിൽ അത് വളരെ ലജ്ജാകരമാണ്. അതേ നിമിഷത്തിൽ കോടതി സുവോമോട്ടോ പ്രൊസീജിയർ ഇനിഷ്യേറ്റ് ചെയ്യണം. നമ്മുടെ ഈ ആയിരത്തി മുന്നൂറിൽ പരം ജയിലുകളിലായി ദീർഘനാളുകളിലായി വിചാരണ ആരംഭിക്കാൻ വേണ്ടി കാത്തു കിടക്കുന്ന പാവപ്പെട്ട ആളുകൾ, നാലര ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട ആളുകൾ, അവരുടെ ജീവിതത്തിൻ്റെ നല്ല അംശങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയിൽ അവർക്ക് നീതി ലഭിക്കണം, അവരുടെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നൊരു നിലപാടെടുക്കുവാൻ സുപ്രീം കോടതി ബാധ്യസ്ഥമാണ്. അതിനുവേണ്ടി കൂട്ടാക്കാത്തൊരു സുപ്രീം കോടതി ആര് ബഹുമാനിക്കും? അതുകൊണ്ട് ഈ നാട്ടിൽ ഏതെങ്കിലും വിധത്തിൽ മനസാക്ഷിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ വലിയ ജനായത്ത തിരഞ്ഞെടുപ്പ് പ്രക്രിയയൊക്കെ നടത്തുന്നില്ല, ഇതെല്ലാം കഴിഞ്ഞ് പാർലമെൻറ്റ് ആരംഭിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ തികച്ചും അനീതിപരമായി, അന്യായമായി, അവർ പാവപ്പെട്ടവരാണ്, അവർക്ക് വേണ്ടി നിലപാടെടുക്കുവാൻ, ചോദ്യം ചോദിക്കുവാൻ ആരുമില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് ദീർഘനാളുകളായി കാരാഗ്രഹങ്ങൾ അടച്ച് അടച്ച് അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് നീതി ലഭിക്കത്തക്കവണ്ണം ഒരു നിയമനിർമ്മാണം ഈ നാട്ടിൽ നടക്കണം. അത് വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഒരു വ്യക്തി കുറഞ്ഞ പക്ഷം മൂന്ന് വർഷത്തിൽ കൂടുതൽ അണ്ടർ ട്രയലായി ഒരു ജയിലിലും കിടക്കാനിടയാകരുത്. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ആ വ്യക്തിക്കെതിരെയുള്ള ചാർജ് ഷീറ്റ് തയ്യാറാക്കി വിചാരണ ആരംഭിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ ആ സർക്കാരിൻ്റെ കഴിവുകേട് കൊണ്ട് ഒരു പൗരൻ്റെ മൗലിക അവകാശം നഷ്ടപ്പെടുത്തരുത് എന്നാണ് എൻ്റെ പക്ഷം. അതുപോലെ നിർമ്മിക്കേണ്ട മറ്റൊരു നിയമമാണ് നമ്മുടെ നാട്ടിലുള്ള ജയിലുകളിലുള്ള എല്ലാ തടവ് പുള്ളികളും അവരെ പരിശോധിച്ചിട്ട് അവരുടെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം എന്താണ്, ആ കുറ്റത്തിന് നൽകാവുന്ന പരമാവധി ശിക്ഷ എന്താണ്, അതിൽ കൂടുതൽ അവർ അണ്ടർ ട്രയലായി ജയിലിൽ കിടന്നിട്ടുണ്ട് എങ്കിൽ അവരെ ആ നിമിഷം മോചിപ്പിക്കുവാൻ നിയമമുണ്ടാകണം. ഈ നാട്ടിൽ പണമുള്ളവൻ, സ്വാധീനമുള്ളവൻ അങ്ങനെ ജയിലിൽ കിടന്ന് അന്യായമായി യാതന അനുഭവിക്കുകയില്ല. ഇത് പാവപ്പെട്ടവൻ്റെ ഗതികേടാണ്. അതുകൊണ്ടാണ് ആർക്കും ഇതിൽ ശ്രദ്ധയില്ലാത്തത്. എന്നിട്ട് അത് ആധാരമാക്കി കേജ്രിവാളിൻ്റെ മൗലികാവകാശം കൂടെ ഒന്ന് നശിപ്പിച്ചു തരണം എന്ന് സുപ്രീം കോടതിയിൽ വാദിക്കുമ്പോൾ വാസ്തവത്തിൽ അങ്ങനെ വാദിക്കുന്ന വക്കീലിനെ അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യുകയാണ് വേണ്ടത്. ലജ്ജാകരമാണിത്, ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ അപമാനമാണിത്. ഇങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ നമുക്കറിയാം. സ്റ്റാൻ സ്വാമിയുടെ കാര്യം നമ്മുടെ മനസ്സിൽ ഇന്നും ഉണങ്ങാത്ത മുറിവ് പോലെ നിൽക്കുകയാണ്. എൺപത്തിനാലുള്ള മനുഷ്യുള്ള വയസ്സുള്ള മനുഷ്യൻ, ഈ രാജ്യത്തിൻ്റെ സുഭദ്രതയ്ക്ക് അദ്ദേഹം വലിയ അപകടമാണെന്നാണ് പറയുന്നത്. പാർക്കിൻസൺ ഡിസീസ് വന്ന് ഒരു ഗ്ലാസ് വെള്ളം കൈകൊണ്ട് കുടിക്കാൻ വയ്യാതെ അതിനുവേണ്ടി ഒരു സ്ട്രോ ചോദിച്ചപ്പോൾ അതിനവകാശം കൊടുക്കാതെ അദ്ദേഹം അവിടെ ജയിലിൽ കിടന്ന് മരിച്ചുപോയി. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും കേസുണ്ട് എന്ന് തെളിയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടറിൽ അദ്ദേഹത്തിനെതിരായുള്ള തെളിവുകൾ സ്ഥാപിക്കാൻ ശ്രമം നടന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നിരപരാധിയായ ഒരു മനുഷ്യൻ, മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി, അവൻ അപമാനിതനായി സംഘടിതമായ സ്റ്റേറ്റ് സ്പോൺസേഡ് ഇൻജസ്റ്റിസ് ഇരയായി കാരാഗൃഹത്തിൽ കിടന്ന് പട്ടുപോയി. അതിനെപ്പറ്റി നമുക്ക് ചിന്തയില്ല, അതിനെപ്പറ്റി കരുതുന്നൊരു കോടതിയുമില്ല. അത് ഈ രാജ്യത്തിൻ്റെ ശാപമാണ്. ഇപ്പം ഭാരതം വിശ്വഗുരുവാകാൻ പോകുന്നു, വിശ്വഗുരുവാകാൻ വിശ്വഗുരുവാകാൻ പോകുന്നൊക്കെ പറഞ്ഞ് നടക്കുന്നല്ലോ. ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഭാരതത്തിൽ എല്ലാ കാലങ്ങളിലും സഹസ്രാബ്ദങ്ങളായി സ്ഥിതി ചെയ്തിരുന്ന അളവില്ലാത്ത അളവില്ലാത്ത അനീതി, അതിരില്ലാത്ത അനീതി, ആ ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താതെ ഈ രാജ്യത്തിന് ലോകത്തിൻ്റെ കണ്ണിൽ സ്വീകാര്യത ഉണ്ടാവില്ല. മറ്റുള്ള എല്ലാ രാജ്യങ്ങളിൽ ഉള്ളവർക്കും അറിയാം ഇവിടെ എന്താണ് നടക്കുന്നത്. ഇപ്പോൾ കേജ്രിവാളിനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് പ്രതികരണമുണ്ടായി. പക്ഷേ അത് പ്രതികരണമുണ്ടായപ്പോൾ നമുക്കതിനെപ്പറ്റി ദേഷ്യം വന്നു, നമ്മുടെ ആന്തരിക കാര്യങ്ങൾ മറ്റു രാജ്യങ്ങളിൽ ഇടപെടണ്ടെന്നൊക്കെ പറഞ്ഞാലും അങ്ങനെ പ്രതികരണം ഉണ്ടായി.
കാരണം എന്താണ്? നമ്മൾ അപ്രകാരമുള്ളൊരു യുഗത്തിലാണ് താമസിക്കുന്നത് താമസിക്കുന്നത് ഗ്ലോബലൈസ്ഡ് വേൾഡ് ഓർഡർ. അതിൽ വസിക്കുകയും ഞങ്ങളുടെ കാര്യത്തിൽ ആരും ഇടപെടരുത് എന്ന് പറയുന്നതും തമ്മിൽ ഒരു പൊരുത്തക്കേടുണ്ട് എന്ന് മാത്രമേ തൽക്കാലം ഞാൻ പറയുന്നുള്ളൂ. ഒരു ഗ്ലോബൽ ഓർഡർ ഉണ്ടെങ്കിൽ അതിനൊരു global standardised norm of justice ഉണ്ട്. മനുഷ്യാവകാശങ്ങൾ മാനിക്കപ്പെടണമെന്ന ഒരു നിർബന്ധമുണ്ട്. എല്ലാ സമൂഹവും തുല്യമായി ചെയ്യുന്നുവെന്ന പക്ഷം എനിക്കില്ല. പലപ്പോഴും ഇതൊക്കെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയാണത് നിർഭാഗ്യകരമാണ്. പക്ഷേ അങ്ങനെയൊരു മാനദണ്ഡമുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ദയവായി ഈ രാജ്യത്ത് പാവപ്പെട്ടവർക്ക് നീതി ലഭിക്കത്തക്കവണ്ണം അവർക്ക് വേണ്ടി ചിന്തിക്കുകയും കരുതുകയും ചെയ്യുന്നൊരു രാഷ്ട്രീയ ചുമതലബോധം ഉണ്ടാകണം. അതിൽ നിന്നുത്ഭവിക്കുന്ന നിയമനിർമ്മാണം ഉണ്ടാകണം. പാവപ്പെട്ടവരെ കരുതുന്ന നീതിന്യായ വ്യവസ്ഥിതിയുടെ ഉണ്ടാകണം. അവരുടെ അവസ്ഥയെപ്പറ്റി ഒരു ബോധവൽക്കരണം പൊതുവായി ഉണ്ടാകണം. അനീതി അനീതിയുടെ നേരെ കണ്ണടച്ചുകൊണ്ട് ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് മാത്രം സംരക്ഷണം നൽകുകയാണ് ലക്ഷ്യമെങ്കിൽ അങ്ങനെ ഒരു സമൂഹം ഒരിക്കലും അതിനോട് തന്നെ നീതി പാലിക്കുകയില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എൻ്റെ ദുഃഖം നിങ്ങളോടല്ലാതെ ഞാൻ ആരോട് പറയാനാണ്?